നമസ്കാരം. സംസ്ഥാനത്തെ 25 ലക്ഷം കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. രാജ്യത്തെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് തുക വിതരണം നടത്തുന്ന കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത് ഗഡുവിന്റെ വിതരണ തീയതി കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. രാജ്യത്തെ കർഷകർ കാത്തിരുന്ന മൂന്നാം മോദി സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടാമത്തെ ഗഡുവിന്റെ വിതരണ തീയതി കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. PM Kisan Samman നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയാണ് 18-ാമത് ഗഡു വിതരണ തീയതി കേന്ദ്ര കൃഷി മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുവാൻ പോകുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് തീയതി അറിയിപ്പാണ്. എത്ര മണിക്കാണ് തുക വിതരണം ആരംഭിക്കുക എന്നത് പ്രധാനമന്ത്രിയുടെ സൗകര്യം കൂടി കണക്കിലെടുത്തായിരിക്കും തീരുമാനിക്കുക. പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിലൂടെ രാജ്യത്തെ 9 കോടിയിലധികം വരുന്ന കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആ നിമിഷം മുതൽ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി തുക എത്തിച്ചേരും. 18-ാമത് ഗഡു ആർക്കൊക്കെ നൽകണം, അതിനെത്ര തുക വേണം, മുടങ്ങിയ ഗഡുക്കൾ നൽകേണ്ടവർ ആരൊക്കെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി പേയ്മെന്റ് വിതരണത്തിനായി സജ്ജമായി കഴിഞ്ഞു. ഇങ്ങനെ എല്ലാ നടപടികളും പൂർത്തീകരിച്ച് കഴിഞ്ഞതിനാലാണ് പ്രധാനമന്ത്രിയുടെ വിതരണ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങുന്നത്. 18-ാമത് ഗഡുവിന്റെ വിതരണം ഒക്ടോബർ 5 ശനിയാഴ്ചയാണ് എന്ന വിവരമാണ് എത്തിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് DBT enabled ആയിട്ടുള്ള എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പറിന് പകരം ആധാർ നമ്പർ അധിഷ്ഠിതമായാണ് കിസാൻ നിധിയുടെ തുക വിതരണം നടക്കുന്നത്. അതിനാൽ തന്നെ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉള്ളവരിൽ അവരുടെ ഏത് അക്കൗണ്ടാണ് ഏറ്റവും അവസാനമായി DBT update ആയിരിക്കുന്നത് ആ അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുക. അതിനാൽ നിങ്ങൾ സ്ഥിരം വരുന്ന അക്കൗണ്ടുകളിൽ തുക ഇല്ലെങ്കിൽ മറ്റ് അക്കൗണ്ടുകൾ കൂടി പരിശോധിക്കേണ്ടതാണ്. 17-ാമത്തെ ഗഡു തുക ലഭിച്ചവർ ഇനിയൊന്നും ചെയ്യേണ്ടതില്ല. ഇവർക്ക് 18-ാമത് ഗഡു കൃത്യമായി തന്നെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. കാരണം കിസാൻ നിധിയുടെ ഗഡുക്കൾ ലഭിക്കുന്നതിനായി മുന്നോട്ട് വെച്ച electronic KYC, land seeding, account Aadhaar linking ഇതൊക്കെ കൃത്യമായി ചെയ്തവർക്കാണ് 17-ാമത് ഗഡുത്തുക എത്തിയത്. അതിനാൽ തന്നെ 17-ാമത് ഗഡു ലഭിച്ചവർക്ക് ഒരു തടസ്സവും ഇല്ലാതെ തന്നെ 18-ാമത് ഗഡുവും എത്തിച്ചേരും. ഗഡുക്കൾ മുടങ്ങിയവർ അതിന്റെ കാരണങ്ങൾ കണ്ടെത്തി പരിഹരിച്ചാൽ മുടങ്ങിയ ഗഡുക്കളെല്ലാം തന്നെ അതെത്ര ഗഡുക്കളാണെങ്കിലും അക്കൗണ്ടുകളിൽ എത്തുന്നതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ KYC നടപടി പൂർത്തിയാക്കുന്നവർക്ക് 18-ാം ഗഡു വിതരണ തീയതിയായ ഒക്ടോബർ 5-ാം തീയതി ഗഡുത്തുക ലഭിക്കില്ല. കാരണം ഒക്ടോബർ 5-ാം തീയതിയിലെ 18-ാം ഗഡു വിതരണത്തിനായുള്ള എല്ലാ കാര്യങ്ങളും സജ്ജമാക്കിയിരിക്കുന്നതിനാൽ അതിനുശേഷമുള്ള തീയതികളിലായിരിക്കും ഇവർക്ക് മുടങ്ങിയ ഗഡുക്കൾ ലഭിക്കുക. 18-ാം ഗഡു തുക കൂടി എത്തുന്നതോടെ ഓരോ കർഷകനും കേന്ദ്ര സർക്കാരിൽ നിന്നും 36,000 രൂപയുടെ നേരിട്ടുള്ള ധനസഹായമാണ് ലഭിക്കുന്നത്. ഒക്ടോബർ 5-ലെ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol days media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.